ഒരുമാതിരി മറ്റടുത്ത് കൊണം കാണിക്കാതെ. ഇപ്പൊ എന്നെ പറഞ്ഞു, ഇനി എന്റെ വീട്ടുകാരെ പറഞ്ഞു നോക്ക്, അപ്പൊ കാണിച്ചു തരാം. തമാശ ഉണ്ടാക്കുന്നത് എനിക്കിഷ്ടമല്ല.
നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ പൂര അടി നടക്കുകയാണ്. അത് നമ്മുടെ jintoയും ജാസ്മിനും കൂടെയാണ്. എന്താണ് സംഭവം എന്നറിയണ്ടേ? ഇന്നലെ അർജുൻ്റെ ഫാമിലി വന്നപ്പോൾ ജാസ്മിനെക്കുറിച്ച് അവർ സംസാരിച്ചു. അപ്പോൾ അത് കേട്ട് നിന്ന apsara ഈ വിഷയങ്ങളൊക്കെ തന്നെ ജാസ്മിനോട് പറയുന്നു. ജാസ്മിനെക്കുറിച്ച് വളരെ മോശമായിട്ടാണ് അർജുൻ്റെ ഫാമിലിയോട് സംസാരിച്ചെന്നാണ് apsara ജാസ്മിനോട് പറയുന്നത്. ഏതായാലും apsaraയുടെ പണി രാവിലെ തന്നെ ലൈവിൽ ഏറ്റിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ജാസ്മിൻ റീലോഡഡായി സുഹൃത്തുക്കളെ. ആ ഉള്ളിലുള്ള ഫയർ ആർക്കും കെടുത്താൻ പറ്റില്ല. അത് apsara ഇന്ന് നന്നായിട്ട് കത്തിച്ചിട്ടുണ്ട്. jintoയുടെ അടുക്കലേക്ക് ചെന്ന് jintoയെ പച്ച തെറി വിളിക്കുകയാണ്. ഒന്നാമത് ജാസ്മിൻ്റെ നാക്കിന് വെല്ലും ബ്രേക്കുമില്ല. ഇതറിയാൻ നമ്മുടെ ബോസേട്ടൻ മൈക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മ്യൂട്ടാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിന് ആ വീട്ടിൽ തർക്കിച്ച് ജയിക്കാൻ പറ്റാത്ത ഒരേ ഒരാൾ jinto മാത്രമാണ്. ജാസ്മിൻ എത്രയൊക്കെ ശ്രമിച്ചെന്ന് പറഞ്ഞാലും ഇവിടെ മാത്രം ഗോൾ അടിച്ചൊരു ചരിത്രം ഈ BB6-ലില്ല. ആദ്യം ഒന്ന് പകച്ചെങ്കിലും പിന്നെ നമ്മുടെ jintoയും അങ്ങോട്ട് കത്തിക്കയറുവാണ്. മര്യാദയ്ക്ക് ഇങ്ങോട്ട് സംസാരിച്ചാൽ തിരിച്ച് ഞാനും മര്യാദയ്ക്ക് സംസാരിക്കും. അതല്ല jintoയെ അങ്ങ് മൂക്കി കയറ്റാന്ന് വിചാരിച്ചാണ് നീ വന്നെങ്കിൽ നീ ഇവിടുന്ന് വെറുതെ പോകത്തില്ല. എന്തായാലും സംഭവം അങ്ങോട്ട് ആളിപ്പടരാൻ തുടങ്ങിയപ്പോൾ മറ്റ് കണ്ടസ്റ്റൻറ്റുകൾ ഇടപെടുന്നു. അഭിഷേകും സായിയൊക്കെ ഇടയ്ക്ക് കയറി സംഭവം തണുപ്പിക്കുന്നു. എന്തായാലും നന്ദനയുടെ ഫാമിലി ഉള്ളതുകൊണ്ട് അത് ഇവിടം കൊണ്ട് അവസാനിച്ചു. അല്ലായിരുന്നെങ്കിൽ ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ ഒരു പൂരം തന്നെ നടന്നേനെ. എന്തായാലും നമ്മുടെ apsaraയുടെ പണി രാവിലെ തന്നെ ഏറ്റിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.